മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശരത്തും അതേപോലെ തന്നെ ആദിലയും കൂടെ സംസാരിക്കുകയാണ്. എനിക്ക് എന്താണെങ്കിലും നിങ്ങളോട് സംസാരിക്കാനുണ്ട്, അക്ബറിനോടും സംസാരിക്കാനുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ അത് സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്. നിങ്ങളുടെ ഇടയിലൊരു ടോക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അനുമോളുടെ കുറ്റം പറഞ്ഞു, ഇപ്പം ഞങ്ങൾ മാറി നടക്കുന്നു എന്നൊരു ടോക്ക് ഞാൻ കേട്ടു. അതിനെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കേണ്ടതെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ അവിടെ ഇരുന്ന് അനുമോളുടെ കുറ്റം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളും കൂടെ കൂടി കുറ്റം പറഞ്ഞിട്ടുണ്ട്, അത് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ മാറി നടക്കുമ്പോൾ ഞാൻ മാറി തന്നെ നടക്കുന്നു എന്ന് പറയും. പിന്നെ അനുമോളുടെ കാര്യമൊന്നും എനിക്ക് കേൾക്കേണ്ട ഒരാവശ്യവും ഇല്ല. അത് ഞാൻ ഒരിക്കലും ഒരു ഗെയിമറായിട്ട് കണ്ടിട്ടേ ഇല്ല. ബിഗ് ബോസ് വീട്ടിൽ ഒരു കണ്ടൻറ്റും കൊടുക്കാത്ത ഒരാളാണ് അനുമോൾ എന്ന് പറയുന്നത്. അവളെ ഞാനൊരു ഗെയിമറായി കാണുന്നതേ ഇല്ല. ഈ ബിഗ് ബോസ് വീട്ടിലെ മികച്ച ഗെയിമർ എന്ന് ഞാൻ കാണുന്ന രണ്ട് പേര് നിങ്ങൾ രണ്ടുപേരുമാണ്, ആദിലയും നൂറയും. നിങ്ങളെ രണ്ടായിട്ട് ഒന്നായിട്ടാണ് ഞാൻ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നമുക്ക് സംസാരിക്കണം ചേട്ടാ, ഇതിനെക്കുറിച്ച് എനിക്ക് ചേട്ടനോടും കുറച്ച് സംസാരിക്കാനുണ്ട്, അക്ബറിനോടും സംസാരിക്കാനുണ്ട്, എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടെന്ന്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഇപ്പം വേണ്ട, കുറച്ച് വൈകുന്നേരമായിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്.